ചവറ കൊറ്റൻകുളങ്ങര ഗവൺമെന്റ് വി എച്ച് എസ് എസിൽ ബഹുനില കെട്ടിടത്തിന് ശിലയിട്ടു. കിഫ്ബിയിൽ നിന്ന് മൂന്ന് കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ ശിലാസ്ഥാപനം നിർവഹിച്ചു.
കിഫ്ബി ഫണ്ടിൽ നിന്നും മൂന്ന് കോടി രൂപ വിനിയോഗിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പും കിലയും ചേർന്നാണ് കൊറ്റൻകുളങ്ങര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ബഹുനില കെട്ടിടം നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു. സമ്മേളനവും എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നേരിട്ട് രണ്ടു വർഷം മുമ്പ് ഇങ്ങനെ വന്നപ്പോൾ പലപ്പോഴും ഈ പ്ലസ് വണ്ണിലെ വിദ്യാർത്ഥികൾ ട്രാൻസ്ഫറിനായിട്ട് ആവശ്യപ്പെടും. അപ്പോൾ ഒരു സ്കൂളിൽ ഒരു ബാച്ചിൽ അമ്പത് കുട്ടികളെ വെച്ച് പഠിക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ ഗവൺമെന്റ് തന്നെ അത് നിശ്ചയിച്ച് അറുപതൊക്കെ ആക്കി വിടും. ഈ അറുപത് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം നമ്മുടെ ഇവിടുത്തെ പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസ്സുകളിലില്ല എന്നുള്ളത് ഞാൻ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതാണ്. സാധാരണ മുപ്പത്തഞ്ച് നാൽപ്പത് കുട്ടികൾക്ക് ഇരിക്കേണ്ട ഒരു ക്ലാസ് റൂമിലാണ് ഈ അറുപത് കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ പലപ്പോഴും ടീച്ചർ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ ആ ക്ലാസ് റൂമുകൾ ഇടയ്ക്കുള്ള മതിൽ തട്ടിക്കൊണ്ട് ഒരു ഒറ്റ ക്ലാസ് റൂം ആക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കിയെങ്കിലും അതിൻ്റെ സാങ്കേതിക പ്രശ്നം കാരണം അത് നടന്നില്ല. അങ്ങനെ വലിയ ബുദ്ധിമുട്ടിയിരിക്കുമ്പോഴാണ് നമ്മുടെ ഈ ഫണ്ട് പല സാങ്കേതിക പ്രശ്നങ്ങളായി ഈ ഇത് പൊ- പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായിട്ട് അനുവദിച്ച ഫണ്ടാണ്.
P T A president G Unnikrishnan അധ്യക്ഷത വഹിച്ചു. ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ സുരേഷ് കുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ, ചവറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം C Ratheesh, K Sudha, K A Lal, S Shaji, P Saji, Kishore K Kochayam, Bindu Krishnakumar, Lakshmi Mohan, P Rajimol, R Vinod Kumar, K Laju, K L Sajeev Kumar, R B Shailesh Kumar, R Ajayanpillai, B Binu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.